ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ അപാര ധൈര്യമാണ്, ഇനി ഞാൻ എന്തും ചെയ്യും. ദൈവം അങ്ങനെ എന്തോ തലയിൽ എഴുതിയിട്ടുണ്ട്, അങ്ങനെ വന്നു പെട്ടു, അത്രേ ഉള്ളൂ. വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഞാനാ ചിലപ്പോൾ ധൈര്യം കൊടുക്കാറ്. നമുക്ക് സങ്കടം വരുമ്പോഴാണ് ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത്.
മലയാളികളുടെ പ്രിയ താരമാണ് kavya madhavan. ബാലതാരമായി സിനിമയിൽ എത്തിയ കാവ്യ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തുകയും നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറുകയും ചെയ്തു. ആദ്യ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന കാവ്യ പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിലും ഏറെ വിവാദമായി മാറിയ നടൻ Dileep ഉമായുള്ള പുനർവിവാഹത്തോടെ പൂർണ്ണമായും സിനിമയിൽ നിന്ന് മാറി വീട്ടമ്മയായി മാറുകയായിരുന്നു. എന്നാൽ കാവ്യ സിനിമ വിട്ടെങ്കിലും വാർത്തകളിലും വിവാദങ്ങളിലും എന്നും നിറഞ്ഞു നിൽക്കാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. കാവ്യ തന്നെക്കുറിച്ച് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നത്. കാവ്യ അന്നു പറഞ്ഞ പല കാര്യങ്ങളും പിന്നീട് അറിഞ്ഞോ അറിയാതെയോ സ്വന്തം ജീവിതത്തിൽ സംഭവിച്ചു എന്നത് ഏറെ കൗതുകമുള്ള കാര്യങ്ങളാണ്.
വലിയ കാര്യമായിട്ട് തോന്നുന്ന ഒന്നും ഉണ്ടാവില്ല, പക്ഷെ എനിക്കതൊക്കെ വലിയ കാര്യമാണ്. എൻ്റെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, മറ്റുള്ളവർക്ക് തോന്നുന്ന ചെറിയ കാര്യങ്ങളൊക്കെ വലിയ കാര്യമാണ് എനിക്ക്. ചിലപ്പോൾ വലിയ കാര്യങ്ങളൊക്കെ ഞാൻ നിസ്സാരമായിട്ട് വളരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാറുണ്ട്. വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഞാനാ ചിലപ്പോൾ ധൈര്യം കൊടുക്കാറ്. പക്ഷേ എന്നെ തളർത്താൻ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു ദിവസം കളയാൻ എനിക്ക് അടുപ്പുള്ള ഒരാൾ എൻ്റെ അടുത്ത് ചിരിക്കാതിരുന്നാൽ മതി, എൻ്റെ അന്നത്തെ ദിവസം തന്നെ ഇല്ലാണ്ടാവാൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു മനസ്സാണ് എൻ്റെത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ടായിരിക്കാം ഞാൻ മറ്റാരും കാണാത്ത, ഇപ്പോൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ അല്ലെങ്കിൽ അയാളായിട്ട് നമ്മൾ ഒന്ന് പരിചയപ്പെട്ട് അയാൾ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ മറ്റാർക്കും കാണാത്ത ഒരുപാട് അനുഭവങ്ങളായിരിക്കും, അല്ലെങ്കിൽ മറ്റാർക്കും കിട്ടാത്ത ഒരുപാട് അനുഭവങ്ങളായിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടാവുക. അതിൽ നിന്ന് കാഴ്ചകളും വ്യത്യാസമായിട്ട് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മകളും എൻ്റെ സങ്കടങ്ങളൊക്കെ എനിക്ക് നോർമലായിട്ടുള്ള ഒരാൾക്ക് അല്ലേ, ഞാനൊരു നോർമൽ അല്ലേ എന്നൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം ആവശ്യം ഒരു സങ്കടം, ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലൊക്കെ ഭയങ്കര കൂടുതലാണ് എനിക്ക്. ഞാനത് ആലോചിച്ചിട്ടൊക്കെ ഏതോ ഏതോ കാലത്തൊക്കെ കഴിഞ്ഞ കാര്യമൊക്കെ ഇരുന്ന് ആലോചിച്ചിട്ടൊക്കെ ഇപ്പോൾ ആണെങ്കിൽ ഇരുന്ന് കരയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനിത് പറയുമ്പോൾ എല്ലാവരും പറയും, അതുകൊണ്ടാണ് നിങ്ങളൊരു അഭിനേത്രിയായിട്ട് നിൽക്കുന്നത്, ഇത്തിരി വട്ടുണ്ടാവണം അഭിനേത്രിക്ക്. പക്ഷെ എനിക്കൊരല്പം കൂടുതലാണോ അത് എന്നൊരു സംശയമില്ലായികയില്ല.
നമുക്ക് സന്തോഷമുള്ള ഘട്ടത്തിലെല്ലാം നമുക്കൊരു പ്രതിസന്ധി വരുമ്പോഴാണ് യഥാർത്ഥ സുഹൃത്തിനെ മനസ്സിലാവുകയെന്നും അങ്ങനെ ആത്മസുഹൃത്തുക്കളെന്നു കരുതിയ പലരും പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൈയൊഴിഞ്ഞതായും ജീവിതാനുഭവമുണ്ടെന്നാണ് കാവ്യ തുറന്നു പറയാറുള്ളത്.
ഒരു സന്തോഷമായിട്ടുള്ള ഘട്ടത്തിനേക്കാൾ ഉപരി നമുക്ക് സങ്കടം വരുമ്പോഴാണ് ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത്. യഥാർത്ഥ സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോഴൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ
ഇപ്പോൾ തനിക്ക് എന്തും നേരിടാനുള്ള ധൈര്യമുണ്ടെന്നും നാളെ എന്തായി തീരാനും മടിയില്ലെന്നും കാവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. നമ്മൾ ഇതൊന്നും ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പാഷനായിട്ടൊന്നും വന്നതൊന്നുമല്ല. അഭിനയവും എല്ലാം വന്നു പെട്ടതാണ്. ദൈവം അങ്ങനെ എന്തോ തലയിൽ എഴുതിയിട്ടുണ്ട്, അങ്ങനെ വന്നു പെട്ടു, അത്രേ ഉള്ളൂ. അതൊന്നും എനിക്കൊന്നും ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ അപാര ധൈര്യമാണ്. ഇനി ഞാൻ എന്തും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തും സംഭവിക്കാം. നാളെ ചിലപ്പോൾ ഒരു മന്ത്രിയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് സംസാരിക്കാം, അങ്ങനെ അല്ലാണ്ടും ആവാം. എന്തായാലും കുഴപ്പങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. ആ കാര്യങ്ങൾ അറിഞ്ഞ് പെരുമാറാൻ ശ്രമിക്കും, കുഴപ്പങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കും.
ജീവിതത്തിലാദ്യമായി മദ്രാസിലേക്ക് വണ്ടി കയറിയതിനെക്കുറിച്ചും നടൻ ശ്രീനിവാസൻ അവിടെ സൗകര്യമൊരുക്കിയ അനുഭവമെല്ലാം കാവ്യ രസകരമായി ഓർത്തെടുക്കാറുണ്ട്.